വിട്ടുമാറാത്ത ചുമ, ശ്വാസമുട്ടൽ, അലർജി, ദീർഘനാളായിട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഇതാ.
ജോൺസൺ കമ്പനിയുടെ പൗഡർ ഉപയോഗിച്ചതാണെന്ന് കാട്ടി കോടതിയെ സമീപിച്ച യുവാവിന് വൻ തുക നഷ്ടപരിഹാരം നൽകാൻ വിധി.
നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും ഒരു വിട്ടുവീഴ്ചയും നൽകാറില്ല. പ്രത്യേകിച്ചും അവരുടെ ഒരു ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെയധികം കെയർഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ എണ്ണ തേപ്പിച്ചൊക്കെ കുളിപ്പിച്ച് അതുപോലെ തന്നെ കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് കുറച്ച് പൗഡറൊക്കെ ഇട്ട് കിടത്താറുണ്ട്. മിക്ക കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ ഇത് തികച്ചും അനാരോഗ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കുട്ടികൾക്ക് അലർജി ഉണ്ടാവുന്നതിനൊരു പ്രധാന കാരണത്തിലൊന്നാണ് പൗഡർ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അതും മുഖത്ത് ഇടരുത്. കാരണം ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ വളരെ മൈന്യൂട്ട്, നമുക്ക് കാണാൻ പറ്റാത്ത, മൈക്രോസ്കോപ്പിൽ വെച്ചാൽ മാത്രമേ കാണാൻ പറ്റുന്ന രീതിയിലുള്ള പൊടികളുണ്ട്. ഈ പൊടികൾ എന്ത് ചെയ്യും? ഈ കുട്ടികൾ ശ്വസിക്കുകയും കുട്ടികളുടെ ലങ്സിൽ പോയത് ഡെപ്പോസിറ്റായിട്ട് അലർജി ഉണ്ടാവും. ഞാനിത് വെറുതെ പറയുന്നില്ല, ജസ്റ്റ് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കണ്ടെത്താൻ പറ്റുന്നൊരു കാര്യമാണ്. പല മുതിർന്ന കുട്ടികൾക്കും വിട്ടുമാറാത്ത ചുമ, അലർജി ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ കാര്യം ഈ ശ്വാസകോശത്തിലേക്ക് വരുന്ന ഈ ചെറിയ പൊടികളാണ്. കാരണം ഇത് മുഖത്തൊക്കെ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഈ പൗഡർ ഇങ്ങനെ പറന്ന് പൗഡർ കുഞ്ഞുങ്ങൾ അറിയാതെ ഇത് അകത്തോട്ട് വലിക്കുകയാണ്. അപ്പം കൊച്ചു കുട്ടികളല്ലേ, അവർക്ക് ഇത് ഫിൽട്ടർ ചെയ്യാനായിട്ട് പറ്റില്ല. അതിൽ മുതിർന്ന ആളുകൾക്ക് പോലും പറ്റില്ല. കാരണം അത് വളരെ കൊച്ചു മൈക്രോൺസ് ആണ്. നമ്മുടെ സാധാരണ ഒരു 5 മൈക്രോൺസിൻ്റെ താഴെയുള്ള പൊടികളൊന്നും നമ്മുടെ ശരിക്കും അത് ലങ്സിലോട്ടേ പോവുള്ളൂ. ബാക്കിയുള്ളത് നമ്മുടെ മൂക്കിലും ഒക്കെ നമ്മൾ സ്റ്റക്കാവും. കാരണം മൂക്കിലൊക്കെയാണ് നമ്മൾ മോയ്സ്ചറൊക്കെ ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ വലിയ വലിയ ഒരു പൊടികളൊക്കെ ആണെങ്കിൽ അവിടെ കട്ടാവും. ഈ പൗഡറിന് നല്ല വാസനയൊക്കെ ലഭിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ടാൽക്ക് എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് ആ ഒരു മണമൊക്കെ കിട്ടുന്നത്. പക്ഷെ ഇത് മൂക്കിലൂടെ നമ്മുടെ ശ്വാസകോശത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അത് വളരെ അപകടകാരിയാണ്. ഈ ഒരു അലർജി മാത്രമാണോ പ്രശ്നം? അല്ല. ശരിക്കും നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഈ ബേബി പൗഡർ കാരണം ക്യാൻസർ വരെ ഉണ്ടാവുന്നുണ്ട്. മീസോതീലിയോമ എന്നുള്ളൊരു കണ്ടീഷനുണ്ട്. അതായത് ലങ്ങിന് ഒരു കവറിങ്ങിനുണ്ടാവുന്ന ഒരു പ്രോബ്ലമാണ് മീസോതീലിയോമ. അത് ക്യാൻസറാണ്. ഇപ്പോൾ പല പൗഡർ കമ്പനികളും ഇത്തരത്തിൽ കേസുകൾ വന്നതിന് ശേഷം അവരുപയോഗിക്കുന്ന ഈ ടാൽക്ക് മാറ്റിയിട്ട് അവർ കോൺ സ്റ്റാർച്ച് എന്നുള്ളൊരു സാധനമാണ് ഇപ്പോൾ പൗഡറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് അകത്തോട്ട് പോകില്ല. കാരണം കോൺ സ്റ്റാർച്ച് കുറച്ചും കൂടെ വലുതാണ് സൈസ്. അപ്പോൾ 1 മുതൽ 5 മൈക്രോൺ വരെയുള്ള ചെറിയ പൊടികൾ അല്ലെങ്കിൽ ഈ കണികകൾ നമുക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഇത് ശ്വസിക്കുന്ന സമയത്ത് അത് വളരെ വേഗത്തിൽ ശ്വാസകോശത്തിലോട്ട് പോകും. പതുക്കെ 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 അത് ഡെപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലങ്സിൽ ഇങ്ങനെ ഡാമേജ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് വിട്ടുമാറാത്ത ചുമ, ശ്വാസമുട്ടൽ, അലർജി, ദീർഘനാളായിട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഇതാവാൻ സാധ്യതയുണ്ട്. നമുക്ക് കാരണം അറിയില്ല. നമ്മളിങ്ങനെ അലർജിക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കും, ചുമയ്ക്ക് ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കും, അതിനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കാരണക്കാരൻ എന്താണ്? ഈ പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും. നിങ്ങൾ കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ട് ഈ പൗഡർ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും കുട്ടി? എന്ത് ചെയ്യും? ഇത് ഇട്ടിങ്ങനെ അമർത്തുന്ന സമയത്ത് ഇത് പറന്ന് ആകാശത്തോട്ട് വരും. ഇത് ശ്വസിച്ചാലും കുട്ടികളുടെ ദേഹത്തോട്ട് വരും. ഇതൊരു വളരെ കോമൺ ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു തെറ്റാണ്. കാരണം കുഞ്ഞ് നമ്മൾ വലിയ ശക്തിയോടെ ഇങ്ങനെ പിടിച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ പൗഡറൊക്കെ നിലത്ത് വീഴുകയൊക്കെ ചെയ്യും. നിലത്താണ് വീഴുന്നത്, പക്ഷേ ഇത് അറ്റ്മോസ്ഫിയറിൽ ഇങ്ങനെ നിൽക്കും. അത് നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് ഈ കുഞ്ഞുങ്ങൾ ഈ കൊച്ചു കളികൾ ശ്വാസകോശത്തിലോട്ട് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ, ഞാനിപ്പോൾ ഇവിടെ എവിഡൻസ് കാണിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞത് വിശ്വസിക്കേണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഇത് അപകടകാരിയാണോ എന്നുള്ളത് നോക്കിയിട്ട് തീരുമാനം എടുക്കുക. അപ്പോൾ കുഞ്ഞിൻ്റെ സ്വകാര്യമായിട്ടുള്ള ഭാഗങ്ങളിൽ എന്തെങ്കിലും ചുമന്നിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സാധാരണ എന്ത് ചെയ്യും? പൗഡർ ഇടും അല്ലേ? അതും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം IARC എന്നുള്ളൊരു ഇന്റർനാഷണൽ ഏജൻസി ഉണ്ട്. അതായത് ക്യാൻസർ കണ്ടെത്താൻ സാധ്യതയുള്ള സാധനങ്ങളുള്ള ഒരു പട്ടിക അവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഈ പൗഡറിൽ അടങ്ങിയിരിക്കുന്ന ടാൽക്ക് എന്നുള്ള കണ്ടന്റ് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും ടാൽക്ക് കണ്ടന്റ് ശ്വസിച്ചു കഴിഞ്ഞാൽ മീസോത്തീലിയമ പോലുള്ള ലങ്ങിനുണ്ടാവുന്ന ക്യാൻസേഴ്സ് ഉണ്ടാവും. ഇനി അത് ഇട്ട് കഴിഞ്ഞാലോ, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഗുഹ്യ ഭാഗങ്ങളിലൊക്കെ ഈ പൗഡർ ഇട്ട് കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്താന്ന് പറഞ്ഞാൽ അത് ഓവേറിയൻ ക്യാൻസറിനും അതുപോലെ തന്നെ ചില ക്യാൻസറുകൾക്കും സാധ്യതയുണ്ട്, പോസിബിൾ കാർസിനോജൻ എന്നുള്ള രീതിയിൽ എഴുതിയിട്ടുണ്ട്. എന്തിനാണ് റിസ്ക് എടുക്കുന്നത്? നമുക്കിങ്ങനെ ഉണ്ടായാൽ ഡയപ്പർ ക്രീംസ് അവൈലബിൾ ആണ്. അതാണ് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് പ്രൂവൺ ചെയ്തേക്കുന്നത്. അത് മരുന്നുകളാണ്, ഇതുപോലുള്ള പ്രശ്നങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി കണ്ടുപിടിച്ചിട്ടുള്ള സാധനമാണ്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ജോൺസൺ ആൻഡ് ജോൺസൺ എന്നുള്ളൊരു ബേബി പൗഡറിൻ്റെ കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ധാരാളം കേസുകളാണ് ഈ കമ്പനിക്കെതിരെ ഉള്ളത്. അത് എല്ലാത്തിലും പറഞ്ഞിരിക്കുന്ന ഈ ടാൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് ഉപയോഗിച്ചിട്ട് ക്യാൻസർ ഉണ്ടായി, അതുപോലെ വിട്ടുമാറാത്ത അലർജി ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് ധാരാളം വാർത്തകൾ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അത്തരത്തിലുള്ളൊരു വാർത്ത ഞാൻ ഇതിന് കൂടെ അറ്റാച്ച് ചെയ്യാം. കാരണം ഞാൻ പറയുമ്പോൾ അവർ വിചാരിക്കും ഇത് വെറുതെ പറയുന്നതാണ്. കാരണം ഈ ടാൽക്കും ആസ്ബസ്റ്റോസുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഈ asbestos exposure directly link to lung cancer ആണ്. മീസോത്തിലിയമ എന്നുള്ളൊരു ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കറിയില്ല എങ്ങനെയാണ് ഒരു ക്യാൻസർ വന്നത്. കാരണം പുക വലിക്കാത്തൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ലാത്തൊരു വ്യക്തിക്ക് പെട്ടെന്ന് ക്യാൻസർ വന്നു. ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? ഇതുപോലുള്ള റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ ഇപ്പം ജോൺസൺ ആൻഡ് ജോൺസൺ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞതുപോലെ കോൺ ബേസ്ഡ് ആയിട്ടുള്ള പൊടികളാണ് ഉപയോഗിക്കുന്നത്. അത് സേഫ് ആണ് എന്നുള്ള രീതിയിൽ അവർ മാർക്കറ്റിൽ ഡിക്ലെയർ ചെയ്യുകയുണ്ടായി. അപ്പോൾ പല കേസുകളും ഇതിനെക്കുറിച്ച് നടക്കുന്നുണ്ട്, പല ക്വസ്റ്റ്യൻസും ഈ ഒരു കമ്പനിയെക്കുറിച്ച് നടക്കുന്നുണ്ട്. ഈ ഒരു കമ്പനി മാത്രമല്ല, ഇതുപോലുള്ള പല പൗഡർ ബേസ്ഡ് ഉള്ള കമ്പനികളും ഉപയോഗിക്കുന്നത് ടാൽക്കാണ്. വർഷങ്ങളോളം ഉപയോഗിച്ചുകൊണ്ടാണ്. പല പഠനങ്ങളിലും തെളിയിച്ചിരിക്കുന്നത് ഈ ടാൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പ്രശ്നമുണ്ടാകാമെന്ന് തന്നെയാണ്. അപ്പോൾ തൗസൻഡ്സ് ഓഫ് കേസുകളാണ് ഈ ഒരു കമ്പനിയെക്കുറിച്ച് മാത്രം നടക്കുന്നത്. ഞാനിങ്ങനെ ജസ്റ്റ് സെർച്ച് ചെയ്തപ്പോൾ കണ്ടെത്തിയതാണ് അതിൻ്റെ അകത്ത് ഈ ഒരു കമ്പനിയെക്കുറിച്ച് മാത്രം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം കമ്പനികളാണ് ഇതുപോലുള്ള പൗഡർ ബേസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇത് ഈ ഒരു ക്യാൻസർ മാത്രമല്ല, ഓവേറിയൻ ക്യാൻസറും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ലിങ്കാണ് ഇത് തമ്മിൽ ടാൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഈ പൗഡറും ഈ ക്യാൻസറുമായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. 2018 വലിയൊരു കേസും ഇതിനെക്കുറിച്ച് നടക്കുന്നുണ്ട്. ഏകദേശം $4.7 മില്യൺ ഈ ഒരു കമ്പനിക്കെതിരെ കേസ് കൊടുക്കുകയുണ്ടായി. അതിൻ്റെ വിധി എന്തായെന്നുള്ള അറിയാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോഴും നമുക്ക് ഗൂഗിളിലും മറ്റും അവൈലബിൾ ആണ്.
ജോൺസൺസ് ടാൽക്കം പൗഡർ ക്യാൻസറിന് കാരണമാകുന്നുവെന്ന പരാതികളിൽ ഒത്തുതീർപ്പിനൊരുങ്ങി കമ്പനി. $8.9 ബില്യൺ കമ്പനി ഒത്തുതീർപ്പിന് ഒരുങ്ങുന്നത്.
International Agency for Research on Cancer IARC എന്നുള്ള ഒരു വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഏതൊക്കെ സാധനങ്ങളാണ് ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, പോസിബിൾ കാർസിനോജനിക് അല്ലെങ്കിൽ ഡെഫിനറ്റീവ് കാർസിനോജനിക് ആണെന്നുള്ള കാര്യങ്ങൾ. അതിനകത്ത് അതുപോലെ അമേരിക്കൻ ക്യാൻസർ അസോസിയേഷൻ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആസ്ബസ്റ്റോസ് ബേസ്ഡ് ആയിട്ടുള്ള എന്ത് സാധനവും ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ ടാൽക്കിൻ്റെ പ്യുവർ ഫോം കാണുന്നത് ആസ്ബസ്റ്റോസുമായിട്ട് റിലേറ്റഡ് ആണ്. പക്ഷേ ടാൽക്ക് അല്ലാതെയും കാണാൻ പറ്റും. അപ്പോൾ ഈ ടാൽക്ക് അമിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാകാമെന്ന് പല പഠനങ്ങളിലും തെളിയിച്ചിട്ടുള്ളതാണ്. മീസോത്തിലീമിയ എന്നുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ലങ് ക്യാൻസർ ഉണ്ടാക്കും. അതുകൊണ്ടാണ് പല കമ്പനികളും ഇപ്പം കോൺ സ്റ്റാർച്ച് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. അത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് അത് സേഫ് ആണെന്നാണ്. പക്ഷേ ഇനിയും പഠനങ്ങൾ നടക്കണം. ഇതുപോലുള്ള കാര്യങ്ങൾ പഠനങ്ങൾ നടന്നാൽ മാത്രമേ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ ഇത് സേഫ് ആണോ എന്നുള്ള കാര്യം. അപ്പം ബേസിക്കലി പൗഡർ കൊച്ചു കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം വിട്ടുമാറാത്ത ചുമ, വിട്ടുമാറാത്ത കഫം, അല്ലെങ്കിൽ വിട്ടുമാറാത്ത ശ്വാസം മുട്ടൽ, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ കാണും കുട്ടികൾക്ക്. പക്ഷെ നമുക്കറിയില്ല എന്താണ് കാരണമെന്ന്. അപ്പം ഇത്തരത്തിലുള്ള കാരണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്.